ഇന്നൊരു വഴുതനങ്ങ കറിയാണ് കേട്ടാ.
ഉം.
അരക്കിലോ വഴുതനങ്ങ വാങ്ങിയിട്ട് ഇത്രയും പോയതാ, ഇത്രയും കേടാ,
ഓരോരോ ഓരോ ആൾക്കാരിങ്ങനെ എത്തി നോക്കുക,
കുറച്ചാ കിട്ടിയുള്ളൂ. ഓരോ പുഴു ഇത്ര നീളമുണ്ട്. പിന്നെ ഒരു വഴുതനങ്ങ മുളക് കറിയാണ് കേട്ടാ, തേങ്ങയില്ലാത്തത്.
ഉം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ.
അതെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടാ.
ചെറുള്ളിയൊക്കെ നന്നാക്കി എടുക്കുന്നു.
വേണ്ട, അത്രയും കേടായി. ചെറിയ ഉള്ളി നുറുക്കേട്ടാ വലുത്.
സബോള എനിക്ക് പിന്നെ ഉറക്കം വരും കാലത്തൊക്കെ.
അതെ, ഇന്ന് സ്കൂളില്ല.
ഇന്ന് സ്കൂളില്ല.
ഇത് നമ്മുടെ വി എസ്
അങ്ങനെ പുഴുവാണ്, ഇത്രയും മരുന്നടിച്ചിട്ടാണ് ഇങ്ങനെ.
അപ്പം അത് പേടിയില്ലാണ്ട് കഴിക്കുക.
വെണ്ടയ്ക്ക കുറച്ച് വെണ്ടയ്ക്ക ഉണ്ട്, അതിന് ഉപ്പേരി വെക്കാം. അപ്പം ഇന്നൊക്കെ മുളക്. ഇനി ഇതിലെത്ര പുഴു ഉണ്ടാവോ?
അത് കണ്ടറിയാം.
അത് കണ്ടറിയാം.
അപ്പോൾ വഴുതനങ്ങയിൽ വിഷം അടിച്ചില്ല എന്നർത്ഥം.
എൻ്റെ അമ്മേ,
അടിക്കാണ്ട് കിട്ടും അതിങ്ങനെ.
എൻ്റെ വീട്ടിൽ വഴുതനങ്ങ ചെടി ഉണ്ടാക്കിയില്ല.
ഭർത്താവിൻ്റെ
എന്തായാലും സൗണ്ട് കുറച്ച് കൂടുതലാന്നുള്ളൂ.
എന്താ,
ഓർക്കട്ടെ.
നമുക്ക് വഴുതനങ്ങ മുളക് കറി വെക്കാട്ടാ. ചട്ടിയും ചൂടാവട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക,
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
എണ്ണ ചൂടായി, കുറച്ച് കടുകിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് ഉലുവാട്ട
ഉം.
പൊട്ടട്ടെ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി, പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി കേട്ടാ,
ഉം.
കുറച്ച് കറിവേപ്പില.
ഉം.
ഇപ്പം തേങ്ങയില്ലാത്ത കറിയാണ്. തേങ്ങയ്ക്കൊക്കെ വില കേട്ടാ ഓടും നമ്മൾ.
തേങ്ങയുടെ വിലയ്ക്ക് തേങ്ങ സ്വപ്നം കാണാനും കൂടി പറ്റുക.
അതെ, നല്ലോണം ഒന്ന് വഴണ്ട് വരട്ടേട്ടാ.
മൈൻഡട്ടെ.
ഉള്ളി വഴണ്ട് വന്നു കേട്ടാ. ഇനി ഇതാ വഴുതിരിങ്ങ, ഒരു കാൽ കിലോ വഴുതിരിങ്ങ കിട്ടിയുള്ളൂ.
ഉം. ഉം. ആരും ഉണ്ടാവും എന്തോ.
അതെ, അര കിലോ വാങ്ങിയിട്ട് കാലാ കിട്ടിയുള്ളൂ. ഒന്ന് വഴണ്ട് വരട്ടെ.
ഉം. വേണ്ട.
വഴണ്ട് വന്നു. ഇനി പൊടികളിട്ട് കൊടുക്കാം കേട്ടാ.
എനിക്ക്
ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ്, ഒന്നര ടീസ്പൂണ് മുളക് പൊടി,
ഉം. പുളി വാട്ടർ,
നമ്മുടെ ഒരു അരിനെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി.
പുളി വാട്ടർ.
അതെ, കുറച്ചും കൂടി വെള്ളം കൊടുക്കട്ടെ.
വെള്ളമായിട്ട്
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് കല്ലുപ്പ്.
ഇപ്പൊ കല്ലുപ്പം കൊണ്ടാണ് നടക്കുന്നത്.
അടച്ച് വെച്ച് വേവിക്കാം.
ഓക്കെ.
എൻ്റെ വഴുതനങ്ങ മുളക് കറി റെഡി ആയിട്ടാ. ഉണ്ടാ സൂപ്പർ. ഉപ്പ് പുളി എല്ലാം കറക്റ്റാണത്, എല്ലാം കറക്റ്റാണ്. ഒരു ശകലം തുള്ളി വെളിച്ചെണ്ണ, തുള്ളി മതിട്ടാ, ഇത്രയും മതി.
തുള്ളി ഒഴിവാക്കാം.
വേണമെങ്കിൽ ഒഴിക്കാം, നല്ല ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പില. ഓഫാക്കി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടത്. ഞാൻ വെണ്ടയ്ക്ക് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. കുറച്ച് തല താത്തി അരിയേ.
What are you doing?
എന്താ ഇതിൽ പുഴു ഉണ്ടാവുമേ. വെണ്ടയ്ക്ക് ഉപ്പേരി വെക്കാനാണ് കേട്ടോ.
എന്തൊക്കെ
കുറച്ച് വെണ്ടയ്ക്കുണ്ട്, അത് വാടണ്ട പറഞ്ഞിട്ടേ. വാടില്ല ഈ മഴയത്തൊന്നും.
അന്ന് മല്ലിയില കൊണ്ടുവന്നിട്ട് ഒരാഴ്ച നിന്നു.
ഫ്രിഡ്ജില്ലാണ്ടിട്ടാ.
അതെ അതെ.
ഫ്രിഡ്ജിലെങ്കിലും നിൽക്കുകയൊക്കെ ചെയ്യും.
പാല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാം.
ഓക്കെ.
കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഉണ്ണിക്ക് ഇങ്ങനെ ജീരകം തിന്നണം.
അയ്യോ, തന്നാ നോക്ക് ഗൈസ്.
ഗൈസ്, ഇനി ഒരു സവാള കേട്ടാ.
ഇതിനും പേര് തരാൻ പറ്റില്ല.
രണ്ട് രണ്ട് കറിവേപ്പില.
കറിവേപ്പില വാടൂലല്ലോ മഴയായതുകൊണ്ട്, ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കാം. നടക്കാൻ പോയി വരുമ്പോൾ കൊണ്ടുവരണേട്ടെ. ഉള്ളി ചെറുതായി വഴണ്ട് വന്നു കേട്ടാ.
ഉം.
അത്രയുണ്ട് വെണ്ടയ്ക്ക,
ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇത്ര കിട്ടിയത് ഭാഗ്യം.
അതെ,
ഉപ്പേരി ആയിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല.
രണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഉം.
അര വാങ്ങിയാലേ കാൽ കിലോ കിട്ടുള്ളൂ,
കാല് വാങ്ങിയാലോ
ഒന്നും കിട്ടില്ല.
നൂറ് ഗ്രാം കിട്ടും.
ഓണാക്കില്ലേ?
ഇത്
ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വഴറ്റിയെടുക്കണം.
വഴറ്റട്ടെ.
ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കട്ടെ അതിൽ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി,
മുളക് പൊടി
അര ടീസ്പൂണ് മുളക് പൊടി. ഇനി ചെറു തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം.
നന്നായി വഴറ്റിയെടുക്കണം, റോസ്റ്റാക്കണം അല്ലേ?
അതെ, നമ്മുടെ വെണ്ടയ്ക്കുപ്പേരി റെഡി ആയിട്ടാ. വറുത്തപ്പോൾ ഇത്രയായി. അത് തോരൻ വറുക്കണം, ഞങ്ങൾക്ക് മതി ഇത്രയൊക്കെ. ആ സൂപ്പർ ടേസ്റ്റാണ്, നല്ലൊരു മണം, അടിപൊളി. ചോറ് തരവാ,
എന്തുവാ കാണിക്കുന്നേ?
ചോറ് ഊറ്റട്ടെ.
ചോറ് ചോറ് വന്നു, ചോറ്.
പാത്രം നിറച്ച് കഴുകാനുണ്ട്. എന്താ അവിടെ
ഏതാ ഇത്? വണ്ടിയില്ലേ? വണ്ടിയില്ലേ?
നമ്മുടെ ചൂട് ചോറും വഴുതിരിങ്ങ കറി സൂപ്പർ ടേസ്റ്റ് ഇട്ട വഴുതിരിങ്ങ കറി. തേങ്ങയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
പുക വരുന്നുണ്ട്.
നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി, വെണ്ട വെണ്ടയ്ക്ക കുറച്ചുള്ളൂ അപ്പോഴേക്ക്.
കിടുവാ കിടു. ഓ
അങ്ങനെ ഉണ്ട് കേട്ടാ,
സൂപ്പർ കറി. വെറുതെ കഴിക്കാൻ അപ്പോഴേക്കും അടിപൊളി.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയുണ്ട്. ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ തന്നെ അടിപൊളി പറയല്ല.
എല്ലാവരും വെച്ച് നോക്കുക. സൂപ്പറായില്ലേ? നന്നായില്ലേ? ഒരു ബൈ
ഞാൻ കഴിക്കാം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഉന്നേക്ക്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാട്ടാ.
Bye bye, see you.